നമസ്കാരം, ഞാൻ ശ്രീദേവി. ഞാനൊരു ഹിന്ദി അധ്യാപികയാണ്. HINDI SEEKHEN എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഹിന്ദി നന്നായി അറിയാനും നന്നായി പഠിക്കാനും ഹിന്ദിയിൽ സംസാരിക്കാനും ഉള്ള പ്രാഗൽഭ്യം നേടുന്ന രീതിയിൽ ആണ് ഇതിലെ ക്ലാസുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രയോജനം ചെയ്യുന്ന രീതിയിലാണ് ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഇതിൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് വ്യാകരണത്തിനാണ്. കുട്ടികൾക്ക് സ്കൂൾ ക്ലാസ്സുകളിലും അവരുടെ പരീക്ഷയ്ക്കും ഒരുപാട് പ്രയോജനം ചെയ്യുന്ന രീതിയിലാണ് ഗ്രാമർ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. വ്യാകരണം ഏറ്റവും കൂടുതൽ ഭാഷ നന്നായി അറിയാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് വ്യാകരണ ക്ലാസ്സുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ ബാക്കി ഭാഷയ്ക്കുതകുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ ഇതിൽ ക്രമീകരിച്ചിരിക്കുന്നു. ഈ ചാനൽ ഏറ്റവും ക്രമമായി കാണാനും ഇതിൽ അഭിപ്രായങ്ങൾ അറിയിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവരും ശ്രദ്ധിക്കുക. കൂടുതൽ വിവരങ്ങളും കൂടുതൽ അറിവുകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.